Hello hi നമസ്കാരം, ഞാൻ സുൽഫിയാണ് puzhayoram. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് കുറച്ച് ഗ്രിൽ ചിക്കൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കൂട്ടുകാരായിട്ട് ബീച്ചിൽ കളിക്കാനും കുളിക്കാനും ഫുഡ് ഉണ്ടാക്കി കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ എത്തിയതാണ്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഇപ്പോൾ ഏകദേശം ഒരു സമയം ഏഴ് മണി ആയതുകൊണ്ട് തന്നെ ലൈറ്റിന് വളരെ ഷോർട്ടേജ് ഉണ്ട്. നമ്മളിപ്പോൾ നേരെ വീഡിയോയിലേക്ക് കടക്കുകയാണ്. അല്ലേ? നമുക്ക് ചിക്കൻ കട്ട് ചെയ്യാം. നമ്മൾ ചിക്കൻ ഗ്രില്ല് ചെയ്യുന്നത് വിത്ത് സ്കിന്നോട് കൂടിയാണ്. നമ്മൾ വാഷ് ചെയ്യാൻ വേണ്ടി കുറച്ച് ലെമൺ ജ്യൂസ്, ഒരു അല്പം സോൾട്ടും കൂട്ടിട്ട് നന്നായിട്ട് വാഷ് ചെയ്തെടുക്കാനാണ്. നന്നായിട്ടത് മിക്സ് ചെയ്ത് കൊടുക്കുക. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ് ഇത്. ഏകദേശം ഒരു രണ്ട് സ്പൂണോളം നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്. ലെമൺ ജ്യൂസാണിത്. ഇത് ഏകദേശം ഒരു ടീസ്പൂൺ ഉപയോഗിച്ചിട്ടുണ്ട്. ആവശ്യത്തിന് സോൾട്ട്, ഒരല്പം മഞ്ഞൾപ്പൊടി, Kashmiri chilli powder, chilli powder കുറച്ചും കൂടി ആവാം. കുറച്ച് കറിവേപ്പിലോട് ചേർക്കുകയാണ്. Finally oil.
നന്നായിട്ട് മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നല്ല കനലായിട്ടുണ്ട്, നല്ല ചൂട്. നമുക്കതിലേക്ക് ചിക്കൻ പറക്കിടാം. നല്ല ചൂട്, ഇവിടെ നിൽക്കാൻ കൂടി പറ്റുന്നില്ല, അത്രയ്ക്കും ഭയങ്കര ചൂട്. ബാക്കിയുള്ള മസാല വേസ്റ്റ് ആക്കണം. നമ്മൾ ചിക്കൻ മുകളിലേക്ക് തന്നെ വാരി പുറത്തു വെക്കാം. നമ്മുടെ ചിക്കൻ ഓൾമോസ്റ്റ് ഒരു സൈഡ് കുക്കായിട്ടുണ്ട്. നമ്മൾ ജസ്റ്റ് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുകയാണ്. നല്ല ചൂടുണ്ട്.
ഇത് ബെസ്റ്റ് എണ്ണീറ്റുക.
ഏയ്
അപ്പൊ നേരത്തെ വിളിക്കാൻ പറയട്ടെ.
നമ്മുടെ ചിക്കൻ ഓൾമോസ്റ്റ് കുക്കായിട്ടുണ്ട്. നമുക്ക് സെർവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ട്രേയിലേക്ക് കുബൂസൊക്കെ പറക്കി നിരത്തി അതിന് മുകളിലേക്കാണ് നമ്മൾ ചിക്കൻ അറേഞ്ച് ചെയ്യുന്നത്.
ചോറുണ്ടോ?
മീൻ താനോ നിന്റെ?